Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കെടുതിയിൽ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൽ 30 കോടിയോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ച പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan. 11 വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. 10 കോടിയുടെ കൃഷിനാശവും ഉണ്ടായി. ദുരിതബാധിതരെ സഹായിക്കാൻ പഞ്ചായത്തിൽ കളക്ഷൻ സെന്റർ ആരംഭിച്ചതായും പഞ്ചായത്ത് അധികൃതർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1 മുതൽ 8 വരെയുള്ള വാർഡുകളിലാണ് കൂടുതലായി നാശനഷ്ടമുണ്ടായത്. 300ഓളം വീടുകളിൽ വെള്ളം കയറി. 33 വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആയിത്തറപ്പാലം ഒഴുകിപ്പോയി. കിണർവെള്ളം മലിനമായ വീടുകളിൽ കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
300ഓളം വീടുകളിൽ വെള്ളം കയറി വലിയ പ്രയാസമാണ് അവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. 39 വീടുകളിൽ മതിലിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾ, 33 കച്ചവട സ്ഥാപനങ്ങൾ വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി. ആയിത്തര ഭാഗത്ത് അവിടെയുള്ളൊരു പാലമുണ്ട്, ഒരു കമ്പിപ്പാലം. ആയിത്തര രണ്ട് പ്രദേശത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ആ രണ്ട് കമ്പിപ്പാലം ഈ വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്കിൽ അത് തകർന്നുപോയി, അത് കാണാനില്ല. അതുകൊണ്ട് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും എവിടെയൊക്കെ കുടിവെള്ളം ഇല്ലാഞ്ഞിട്ടുണ്ട് അവിടെയൊക്കെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കുടിവെള്ള ടാങ്ക് സംഘടിപ്പിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധമായ ജലം അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിലേക്ക് തിരിച്ചു പോയാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പാചകത്തിനും മറ്റും ആവശ്യമായിട്ടുള്ള വെള്ളം പഞ്ചായത്ത് കൊടുക്കുകയാണ്. അവരുടെ വീടുകളിലെല്ലാം വീടുകളൊക്കെ തന്നെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ആ നിറഞ്ഞിരിക്കുന്ന ചെളിയും അതുപോലെ തന്നെ അവരുടെ ചുറ്റു പരിസരങ്ങളുമെല്ലാം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഒരുക്കേണ്ടതുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയവയാണ് ഉദാരമതികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നും സർവ്വതും നഷ്ടപ്പെട്ടവരെ സഹായിക്കുന്നതിനായി കളക്ഷൻ സെന്റർ ആരംഭിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സംഭാവനകൾ സാമ്പത്തികമായിട്ടല്ല ഉദ്ദേശിക്കുന്നത്, വസ്തുക്കളായിട്ടാണ്. ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ വീട്ടുപകരണങ്ങൾ, അതുപോലെ പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇവയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അതൊക്കെ തന്നെ പൊതുവിൽ ശേഖരിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ തന്നെ ശേഖരിച്ച് അവിടെ നിന്ന് ആവശ്യക്കാർക്ക് കൊടുക്കുക. വീട്ടിലേക്ക് നേരിട്ടെത്തിക്കുമ്പോൾ ഉണ്ടാവുന്നത് ഒരേ ആളുകൾക്ക് തന്നെ കൂടുതലായിട്ട് ആവശ്യത്തിലധികം വസ്തുക്കൾ ലഭിക്കുന്നതിന് പകരം എല്ലാവർക്കും സാമൂഹ്യ നീതിയോടുകൂടി എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് പൊതുവിൽ പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമെല്ലാം ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനം. ആ തരത്തിൽ വരുന്ന സംഭാവനകൾ പൂർണ്ണമായും പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, അവരുടെ ഫോൺ നമ്പറാണ് നിങ്ങളെ ഈ പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ളത്. അത് വെച്ചുകൊണ്ട് ഫോൺ നമ്പർ വിളിക്കുക. പഞ്ചായത്ത് ഓഫീസിൽ നാളെ മുതൽ, ഇന്ന് മുതൽ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Shivya, M Sheena, secretary S Anil, assistant secretary Latheesh Babu എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. സഹായങ്ങൾ നൽകാൻ താൽപ്പര്യമുള്ളവർ 9947268173 അല്ലെങ്കിൽ 9497863783 എന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.